സംസാരിക്കുന്നത് തിരൂർ സുവൈ ക്ലിനിക്കിനെ പറ്റിയാണ്. നമ്മുടെ സ്കിന്നിൻ്റെയും തലം പിന്നെ മുടിയുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ട്ടുള്ള ഒരു ബ്യൂട്ടി പാർലറും ക്ലിനിക്കും എല്ലാം കൂടിയതാണ്. അപ്പോൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം നമുക്ക് എല്ലാത്തിനും പരിഹാരം, നല്ല ബ്യൂട്ടീഷ്യനുണ്ട്. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഞാനിന്ന് സുവൈയുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കണത്. ദുബൈയിൽ ഇതാ കളർഫുള്ളായിട്ടുള്ള നമ്മളെ കുട്ടികളുടെ മുടിമ്മലും വലിയവരുടെ മുടിക്കൊക്കെ മുടിയൊക്കെ കിട്ടാനും ഹെയർ ബാൻഡ്, ബണ്ണ്, ക്ലിപ്പുകൾ എല്ലാം ഉണ്ട് അവിടെ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരാരും എനിക്ക് കമൻറ്റൊന്നും ഇടുന്നില്ല. എനിക്ക് ഒരുപാട് ഫോ ഫോളോവേഴ്സ് ഉള്ളവരൊന്നും കമൻറ്റൊന്നും ഇടുന്ന കാണുന്നില്ല. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല ക്ലിപ്പുകളാണ്, നല്ല ഭംഗിയിലുള്ള ക്ലിപ്പുകളാണ്. നല്ല പൈസ ഒക്കെ കുറഞ്ഞ് നമുക്ക് കുറവ് കുറവായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും കുറഞ്ഞ് വാങ്ങാൻ പറ്റും. കുറഞ്ഞ പൈസക്ക് നല്ല ലാഭത്തിൽ വാങ്ങിക്കാം. ഇവിടുന്ന് വാങ്ങുമ്പോൾ നല്ല ഭംഗിയിൽ നല്ല ഇതിൽ വർക്ക് വർക്കൊക്കെ ചെയ്ത ക്ലിപ്പുകളാണ്. പിന്നെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരമാണ്. ഡോക്ടർ പറയും പോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ബ്യൂട്ടീഷ്യന്മാരും നല്ല ബ്യൂട്ടീഷ്യന്മാരും നല്ല ഡോക്ടറൊക്കെയാണ്. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യക്കാർ വിളിച്ചിട്ട് ചില. പിന്നെ നമുക്കിപ്പോൾ അടുത്ത് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത പിന്നെ ഇത് ചെയ്യണമെങ്കിൽ പിന്നെ എന്താ പറയുക, കോഴിക്കോടൊക്കെ പോയിട്ട് ചെയ്യേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടണമെങ്കിൽ പണ്ടൊക്കെ സെലിബ്രിറ്റികളൊക്കെ പോയി ചെയ്തിരുന്ന ട്രീറ്റ്മെൻറ്റുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. നിറം കുറഞ്ഞവർക്ക് നിറം വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റും ഗ്ലൂട്ടോതയാൻ അങ്ങനത്തെ മരുന്നുകളൊക്കെ ഉണ്ട് ഇവിടെ. എല്ലാവരും നമ്പറിൽ വിളിച്ചാൽ ഡോക്ടർക്ക് ഡോക്ടറെ കിട്ടും. ഡോക്ടർ വിവരങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ മുടിയുടെ സ്കിന്നിൻ്റെയും മുടിയുടെയൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. നല്ല വർക്കേഴ്സാണ് ഇവിടെ ഉള്ളവരൊക്കെ, നല്ല വർക്കേഴ്സാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മുടിയൊക്കെ നമുക്ക് ചെയ്തു തരും.
കുട്ടികളുടെ മുടിയൊക്കെ നല്ല ഭംഗിയായിട്ട് വെട്ടിത്തരും. നല്ല മുടിയൊക്കെ സോഫ്റ്റാക്കി തരും. ചുരുട്ടണമെങ്കിൽ ചുരുട്ടിത്തരും, നീട്ടണമെങ്കിൽ നീട്ടിത്തരും. ഓരോരുത്തരുടെ ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്തു തരും. ചെറിയ കുട്ടികളുടെ മുടിയൊക്കെ നല്ല ഭംഗിയിൽ അവർക്ക് തന്നെ അതൊരു.
Hi, I am Doctor Suhana, clinical cosmetologist and trichologist at Zuvai Naturals, Advanced Skin and Hair Clinic, Tirur. Skin and hair related ആയിട്ടുള്ള ബ്യൂട്ടി കൺസേൺസിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അഡ്വാൻസ്ഡ് കോസ്മെറ്റോളജി ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള carbon facial or Hollywood facial, photo facial or I P L facial, glutathione I V, skin boosters, dermal fillers, Botox, threads തുടങ്ങിയ ട്രീറ്റ്മെൻറ്റ്സും കൂടാതെ ഇൻ്റർനാഷണൽ ഫേഷ്യൽസ് ആയിട്ടുള്ള Korean facial, Thai facial, Chinese facial, Kim Kardashian facial തുടങ്ങിയവയും P R P, G F C എന്നിവയും ചെയ്യുന്നുണ്ട്.